യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പി കെ ഫിറോസിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉയരുന്നതിൽ ലീഗിലെ ഒരു വിഭാഗത്തിന് കടുത്ത അതൃപ്തി. പി കെ ഫിറോസ് വിദേശത്തടക്കം ബിസിനസ് ചെയ്യാൻ എങ്ങനെ തുക സമാഹരിച്ചു എന്നാണ് അണികളുടെ ചോദ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ആരോപണങ്ങൾ പ്രതികൂലമായി ബാധിക്കും എന്നും വിലയിരുത്തലുണ്ട്. ശിവദാസ് കന്മനം ചേരുന്നു കോഴിക്കോട് നിന്നും. ശിവദാസ്, യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പി കെ ഫിറോസിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉയരുന്നതിൽ ലീഗിലെ ഒരു വിഭാഗത്തിന് തന്നെ കടുത്ത അതൃപ്തിയുണ്ട് എന്ന് തന്നെയാണല്ലോ മനസ്സിലാക്കാൻ കഴിയുന്നത്. ജലീലാണെങ്കിൽ കൃത്യമായി പി കെ ഫിറോസിനെ ഇങ്ങനെ നിരന്തരം വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. എന്തായാലും പി കെ ഫിറോസിന്റെ ചില ബിസിനസ് സംരംഭങ്ങൾ അടക്കം ചോദ്യം ചെയ്യപ്പെടുകയാണോ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ?
തീർച്ചയായും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പി കെ ഫിറോസിനെതിരെ നിരവധി ആരോപണങ്ങളാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് പി കെ ഫിറോസിൻ്റെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുന്നത്. കാരണം പി കെ ഫിറോസ് നിരവധി സ്ഥലങ്ങളിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. ഈ ബിസിനസ് ചെയ്യുന്നത് തെറ്റല്ല എന്ന് പാർട്ടിക്കുള്ളിൽ പറയുന്നുണ്ട് എങ്കിൽ പോലും അതിൻ്റെ ഉറവിടം എവിടെ നിന്നാണ്, അതായത് ഇതിനു വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സ്രോതസ് എവിടെ നിന്നാണ് എന്നുള്ളതാണ് പാർട്ടി പ്രവർത്തകരടക്കം പ്രധാനമായും ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് KT Jaleel നിരവധി തെളിവുകൾ സഹിതം മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നിരുന്നു. പക്ഷേ കൃത്യമായൊരു മറുപടി പറയാൻ പി കെ ഫിറോസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇക്കാര്യങ്ങളെല്ലാം തന്നെ പി കെ ഫിറോസ് സമ്മതിച്ചിട്ടുണ്ട്. ഈ ബിസിനസ് എല്ലാം തന്നെ തൻ്റെ കീഴിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് പി കെ ഫിറോസ് സമ്മതിച്ചിട്ടുണ്ട്. അത് തെറ്റല്ല എന്നാണ് പി കെ ഫിറോസ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഉറവിടം എവിടെ നിന്നാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം പാർട്ടി പ്രവർത്തകരും അണികളും ഇത് പ്രധാനമായും ഉന്നയിക്കുന്നുണ്ട്. കാരണം ഈ ലീഗുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് പിരിവ് അടക്കമുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത് പി കെ ഫിറോസാണ്. ധോത്തി ചലഞ്ചാണെങ്കിലും അതോടൊപ്പം തന്നെ അവരുടെ പ്രധാന ആസ്ഥാനം ഗായിദമില്ലത്ത് അടക്കമുള്ള ആസ്ഥാനങ്ങളുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള പിരിവാണെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ പി കെ ഫിറോസാണ് മുന്നിൽ നിന്ന് ഇത് നയിക്കുന്നത്, നേതൃത്വം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫണ്ട് പി കെ ഫിറോസ് തിരിമറി ചെയ്തിട്ടുണ്ട് എന്നുള്ള ആരോപണമാണ് പ്രധാനമായി പാർട്ടിക്കുള്ളിൽ തന്നെ രഹസ്യമായി നടക്കുന്നത്. ഇത് പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത ഒരു സാഹചര്യമാണ്. ഇത് വലിയൊരു തിരിച്ചടി ഉണ്ടാക്കും. കൃത്യമായി മറുപടി പറയാൻ പി കെ ഫിറോസിനും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ പി കെ ഫിറോസ് ഇക്കാര്യങ്ങളിൽ കൃത്യമായി മറുപടി നൽകണം, അണികൾക്ക് ബോധ്യമാകുന്ന തരത്തിലുള്ള മറുപടി നൽകണം എന്നുള്ളതാണ് അണികളിൽ നിന്നും ഉയരുന്ന പ്രധാനപ്പെട്ട ചർച്ച. താഴെ തട്ടിലുള്ള ഈ ലീഗിൻ്റെ യോഗങ്ങളിലെല്ലാം തന്നെ ഇത് ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറുന്നുണ്ട്. പ്രത്യേകിച്ച് മലബാർ ജില്ലകളിലടക്കം ലീഗിന് ശക്തിയുള്ള കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഇത് തിരിച്ചടിയാകും എന്നുള്ളൊരു ഭയം, പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പ് അടുത്ത ഒരു സാഹചര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും എല്ലാം അടുത്ത ഒരു സാഹചര്യത്തിൽ ലീഗിന് വലിയൊരു തിരിച്ചടിയാകാനുള്ള ഒരു സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. പി കെ ഫിറോസിനെതിരെ നിലവിൽ ഉയർന്നു വരുന്ന ഒരു ആരോപണം, പ്രത്യേകിച്ച് പി കെ ഫിറോസ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനമൊക്കെ വിളിച്ചിരുന്നു എങ്കിൽ പോലും കൃത്യമായ ഒരു മറുപടി പി കെ ഫിറോസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. പി കെ ഫിറോസ് ഇതെല്ലാം തന്നെ ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ സമ്മതിക്കുന്ന നിലപാടാണ് ഫിറോസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
ശരി
പക്ഷേ കൃത്യമായി അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഫിറോസിന് മറുപടി നൽകാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് സമയത്ത് സത്യവാങ്മൂലത്തിൽ നൽകിയിരുന്നത് 40 ലക്ഷത്തോളം കടം ഉണ്ട് എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ അധിപനായി തുടരുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അണികളിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ വലിയൊരു ചോദ്യമായി ഉയരുന്നത്. രോഹിണി.
ശരി, ശിവദാസാണ് വിവരങ്ങൾ നൽകിയത്.